ഞാൻ ഒരിക്കൽ ബോംബെയിൽ നിന്ന് യാത്ര ചെയ്ത് കേരളത്തിലേക്ക് വരുമ്പോൾ വില എന്ത് പറഞ്ഞു ഹി ഗേവ് ഓഫ് വാട്ട് ഞാന് എനിക്ക് എന്ത് വില കൽപ്പിക്കണം എന്നുള്ളത് എനിക്ക് എന്നോട് പറയുകയാണ് ഹൗഡ് വേർത്ത് മി പെട്ടെന്ന് അദ്ദേഹം കുനിഞ്ഞ് തന്റെ കാൽപാദത്തിലെ പൊടി അധികം കാലിൽ ഉണ്ടായിരുന്നില്ല ആൻഡ് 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 വാസ് വാസ് ഇൻ മച്ച് ഡസ്റ്റ് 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 അണ്ടർ അണ്ടർ ഹിസ് ഫീറ്റ് ഫീറ്റ് എങ്കിലും കാൽപാദത്തിൽ ബൗഡ് ഡൗൺ ദാറ്റ് ശേഷം എന്നോട് പറഞ്ഞു ഈ അവ വാല്യൂ ഈസ് ലൈക്ക് പറ്റുന്ന വില ദ ദ യുവർ ഞാൻ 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 പ്രയോജനമില്ലാത്ത ഒരു ദാസൻ അൺപ്രോഫിറ്റബിൾ സർവന്റ് ഹാവ് ഡൺ ഡ്യൂട്ടി ഐ ില്ലാത്തോഫിറ്റബിൾ പിന്നെ ഞാൻ അതിന്റെ ആഴ്ച െ കുറിച്ച് പഠിച്ചു വാക്കിന്റെ അർത്ഥം dust. He was a little dust. <laughs> I am an unprofitable servant. I have only done what I am supposed to do. Maybe you have done a lot of things. Maybe you have done a lot than your co-workers. Maybe you have lowered much than your contemporary ones. And your ർത്താവേ അത് മാത്രമേ മാത്രമേ ചെയ്തിട്ടുള്ളൂ

a ball. When we serve our master.

ഒരുപാട് ഒരുപാട് സങ്കടങ്ങളും വേദനകളും തനിക്കുണ്ടായിരുന്നു ഇതൊന്നും ഞാനല്ല ും കൊള്ളുകയില്ല ഐ എം നോട്ട് ഗുഡ് ഫോർ ഞാൻ നമ്മുക്ക് ജീവിക്ക ലെറ്റ്സ് ലിവ് ലൈക് എ ഗുഡ് സർവി. ഇനി മറ്റൊരു ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് വനകൂടെ अदर പൊർഷൻ. ഒരു നല്ല ദാസന്റെ ക്വാളിറ്റി നമുക്ക് കാണാം. വി കാൻ സീ ദി ക്വാളിറ്റി ഓഫ് എ ഗുഡ് സർവ്. യശയാ പ്രവചനം 6 ആറാം അദ്ധ്യായം 8 ആം വാക്യത്തിൽ വരുമ്പോൾ when we come to the book of Isaiah chapter 6 verse 8 യശയാവിന്റെ ഒരു ആത്മീയ ദർശനം നമുക്ക് കാണാം. we can see a spiritual vision of Isaiah. ഈ ആത്മീയ ദർശനമായിരുന്നത് he saw a great vision. ആ ദർശനത്തിൽ ഒരു ചോദ്യം ഞാൻ കേട്ടു. in that vision he heard a voice. ആദായ ും നമുക്ക് വേണ്ടിപ്പോകും ഹൂഫാണ് അടിയനെ അയക്കണം ാണ് expecting the arrival of the son of David. Avade kaaru pogu. Who will go there? Karthave njan pogam. Lord I will go. Nee enne aikkaname. You shall send me. എയജമാൻ നെബുള്ള പോകാൻ പറഞ്ഞാലും വേറെവിടെ മാസ് ട്രസ്റ്റ് ഗോ അവടേക്ക് പോകണം യു ഹാവ് ടു ഗോ ജെറിക്കോയിലേക്ക് പോകണമോ ഇഫ് യു ഹാവ് ടു ഗോ ടു ജെറിക്കോ സമീരിയയിലേക്ക് പോകണോ ഓർ ടു സമരിയ ഗെദരദേശത്തേക്ക് പോകണോ ഓർ ടു ഗെദർനെസ് കർത്താവേ അങ്ങേ എവിടെ ആയിച്ചാലും ഞാൻ പോവുക വേറെവർ യു സെൻഡ് മീ യുവർ ലോർഡ് ഐ ഷാൾ ഗോ ശുറി നല്ല ദാസൻ എന്ന് പറയുന്നു വാട്ട് ഷുഡ് എ ഗുഡ് സർവൻ സേ ആ തിരുവെല്തന വായിച്ചാൽ ഷാൾ വി റീഡ് ദ സ്ക്രിപ്ചർ പോഷൻ ആനന്ദം ഞാൻ ആരെ കേണ്ടു ആർ നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുന്ന കർത്താവിന്റെ ശബ്ദം കേട്ടിട്ട് അടിയനിത അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു അടിയനിത അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു and then he said here am i send me ആരെ അയക്കണ്ടോ എന്നൊരു ചോദ്യം a question whom shall we send പലപ്പോഴും ഈ ചോദ്യം നമ്മുടെ നേരെ വരും many a time this question would come to and us ആരെ അയക്കണ്ടോ whom shall we send യജമാനനെ വേണ്ടി ആര് പോകും who shall go for the master യജമാനനെ ഞാൻ പോകാ o oh, master i shall Shabiri go ശബരിയിലേക്ക് പോകണമോ should i go to samaria ഞാൻ അവിടേക്ക് പോകാ i will go എരിവോവിലേക്ക് പോ പോകണമോ ഷുഡ് ഐ ഹാവ് ടു ഗോ ടു ജെറിക്കോ ഞാൻ അവിടേക്ക് പോകാ ഐ വിൽ ഗോ നീ എന്നെ എവിടെ കൈച്ചാൽ ഞാൻ പോകാ വേർ എവർ യു സെൻഡ് മീ ഐ വിൽ ഗോ അതുകൊണ്ടാണ് യേശു പറഞ്ഞത് ദാറ്റ്സ് വൈ ജീസസ് ദാ ഞാൻ വരുന്നു ബിഹോൾഡ് ഐ കം പുസ്തക ചുരുളിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കും പോലെ ആസ് ഇറ്റ് ഈസ് റിട്ടൺ ഇൻ ദ സ്ക്രിപ്ചേഴ്സ് ആൻഡ് സ്ക്രോൾസ് ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു ലോർഡ് ഐ കം ടു ഡു ദൈ വിൽ ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു ലോർഡ് ഐ കം ടു ഡു ദൈ വിൽ

യേശുവിനെ കുറിച്ചൊരു പ്രവചനം We can see a prophecy concerning Jesus. And it is prophetically about Jesus. And in a spiritual vision, we can see it is about the saints of Greece. What it is written there my servant my servant and by his knowledge shall lead many to righteousness my servant by his knowledge shall justify many a good servant by his knowledge should justify many not because of us should any and depart from justice ആ തിരുവെഴുത്ത് ഒന്ന് വായിച്ചാൽ shall we read the scripture portion needimanaaya ende daasan needimanaaya ende daasan nande parijnaanam kondu palay So his knowledge shall my righteous servant justify many. A good servant by his knowledge will lead many to justice. Our presence should be justifying others. Our life and service should be bringing justice to others. What is Prophet Aisha saying? ദാസൻ തന്റെ പരിജ്ഞാനം കൊണ്ട് നല്ല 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 ദാസനായി ദാസനായി ജീവിക്കാം ജീവിക്കാം യജമാനൻ യജമാനൻ കൂലിയും പ്രതിഫലവുമായി നാളിൽ എന്ന് വിളിക്കട്ടെ യേശുവിന്റെ വാക്കുകളെ നാം പഠിക്കുമ്പോൾ When we study the word of Jesus, oh, the servants should be merciful. Jesus was saying, a person he became in great debt. He cried to his master. He said, Oh Lord, I owe you ten thousand. I have no way to repay. Lord, show mercy so the master showed mercy to him. and he forgave all that 10,000. but there is a the reason why he was forgiven. because the master showed mercy. but as we go further, on the way, he saw a co-worker. and he had owed him 100 silver coins. <laughs> ോട് so പറഞ്ഞു ാ ക്ഷമിക്കുന്നില്ലേ അപേക്ഷിച്ചപ്പോൾ എനിക്ക് തോന്നിയത് പോലെ

സ്ഥാനങ്ങളിൽ ഇരുന്നാലും ാലും ഒരിക്കലും തോന്നിയല്ലോ ഞാൻ നിന്റെ 10000 താലും

ാണ് ഹൃദയപൂർവം ക്ഷമിക്കാൻ നിങ്ങളുടെ പിതാവ് ക്ഷമിച്ചിട്ടില്ല ആൻഡ് ആൻഡ് ദി ദി ഹെവൻലി ഫാദർ നോട്ട് നോട്ട് യുവർ നല്ല ദാസൻ കരുണയുള്ള മനുഷ്യനായിരിക്കും എ എ ഗുഡ് ബി യജമാനന്റെ അവനോട് യജമാനനോട് അവൻ മറ്റുള്ളവരോട് ക്ഷമിക്കും എന്നാൽ ഇതിന്റെ ആഴം അറിയുന്നില്ല ബട്ട് ആർ നോയിങ് ഡെപ്ത് ഓഫ് ഇറ്റ് അന്തിമനാളിൽ യജമാനൻ നമ്മളെ വിളിക്കും വിത്ത് ലെറ്റ് റിമൈൻഡ് വാട്ട് വിൽ ില്ല To call us on the final day of judgment. We have to forgive others from our heart. And we should exercise the talents which the Lord has given unto us faithfully. Do not try to hide and put up lame excuses. At the final day of judgment, your master will say, Because you have been faithful over a few things, I will make you ruler nah, over many. That's what is the servant saying? Master, didn't you give me five talents? I have earned five more. The other man said, You gave me two. I have earned two more. On the final day of judgment, let our souls stand holy. Let us be faithful and merciful that's that's servants. That's just as our master is merciful to us, let us also be merciful unto one another. A few years ago, I happened to live along with an old age pastor. And he was physically in a great രാത്രിയിലൊക്കെയുംരങ്ങിക്കൊണ്ടിരിക്കുന്നത് കേൾക്കാം എഴുന്നേറ്റ് ആ ദിനത്തിൽ നിന്റെ കരുണ ഞാൻ കണ്ടെത്തുവാൻ ദ ഡേ ും സ്വഭാവത്തിൽ നാം നല്ലവരായിരിക്കും We should be good in our character. We should be faithful in our deeds. Then we shall never be ashamed. Let us serve our master being a good da servant. Because Lord shall return with a rage and reward. One day we will meet our master. What should he call us? നീ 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 സേവിച്ചുവോ യു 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 സർവ്ഡ് മീ ഫോർ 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 ഇയേഴ്സ് ഇയേഴ്സ് നിമിത്തം വേദനപ്പെട്ടുവോ ഹാവ് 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 മൈ നെയിം സേ രക്ഷയുടെ സുവിശേഷം പ്രസംഗിച്ചുവോ ദി ദി ഓഫ് ടു ടു ഹീദൻ വരിക ഞാൻ പ്രത്യേക വാസസ്ഥലം ഒരുക്കിയിരിക്കുന്നു കം കം ഇൻ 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 ഐ മേഡ് എ സ്പെഷ്യൽ പ്ലേസ് ശബ്ദം നമ്മുടെ കാതുകളിൽ ഹിയർ ദാറ്റ് വോയിസ് യുവർ ആ നല്ല ചൊല്ലുന്ന ദിവസം ടവരുതേ എന്നാണ് ഭക്തൻ മാർപ്പാടിയിരിക്കുന്നത്

and for the church that he has purchased. Therefore let us also give up everything for the Lord. Oh Lord, my knowledge, my wisdom, my understanding and skill are for you. And I am living for you. And above all, let us also bore our ears and become eternal servants. We do not know how much years are left for us. Let us continue to be eternal servants. O Master, I shall not depart from thee. And above all, our eyes should be fixed upon the hands of the Master. Let us diligently seek the work of the Lord. And let us seek for the mercy in his hands.

knowledge of answer എന്താണ് അറിയവ വാട്ട് ഈസ് ദ നോളജ് യോ ഞാൻ പ്രയോജനമില്ലാത്ത ദാസനാണ് ഓ ലോർഡ് ഐ ാം ആൻൺപ്രോഫിറ്റബിൾ സർവന്റ് ഞാൻ ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ ഐ ഹാവ് ഓൺലി ഡൺ മൈ ഡ്യൂട്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തേക്കാം മേബി ഹാവ് ഡൺ എ ലോട്ട് ഓഫ് തിങ്സ് കർത്താവേ ഞാൻ ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ യെറ്റ് ലോർഡ് ഐ ഹാവ് ഡൺ ഓൺലി വാട്ട് ഐം സപ്പോസ്ഡ് അടുത്തതായി എന്തായിരിക്കും ചോദ്യം വരുന്നു എ ക്വസ്റ്റ്യൻ ക്രൈസ് ആദ്യം ആയികേണ്ടോ ഹു ഷാ ലൈക്ക് ശുശ്രൂഷകരായി നാം എല്ലാ ഇപ്പോഴും ും കണക്ക് പറയേണ്ടി വരും ദോഷമായാലും എഴുന്നേറ്റ് എല്ലാ പ്രവർത്തികളും അവർ നീതിയിലേക്ക് നീതിയിലേക്ക് നടത്തട്ടെ should should lead lead many to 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 justice ഒരു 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 maybe he is എന്നാൽ നമ്മുടെ സാന്നിധ്യം അവനെ കൊണ്ടുവരേണം but our our presence him to righteousness വലിയ നല്ല ദാസനായി ഇരിക്കുമ്പോൾ and about that when you are good servant നമുക്ക് കൂട്ടുദാസന്മാരോട് let us be merciful െഡ് ലീഡ് മെനിസ്മാരോട് എന്ത് ലഭിക്കാൻ നമ്മെ ഏൽപ്പിച്ച ഉത്സാഹത്തോടെ ആവാരം ചെയ്യാം ദാസനെ പോലെ ആയി തീരരുത് പറയുന്നു കേട്ടു അതുകൊണ്ട് ഞാൻ നിന്റെ ും കുഴിച്ചു അഞ്ചു കിട്ടിയവൻ പറഞ്ഞു I earned five more. What did the two ones say? I earned two more. Let us do it to the deeds of the one who has sent us as long as the morning is here. Let us live in the house of the Lord with faithfulness. Because Jesus would return soon. What is the prophet saying? Behold, he comes quickly. The wage and reward is upon him.

Hmm. let us lay for our master let us give up everything for our master one day we will behold our master not with strange eyes <laughs> but with our very own eyes he will call us good and faithful servants. let us tune our ears to hear that voice and word. may the heavens bless അവസരങ്ങളെ ഓപ്പർച്വനത്തിൽ എല്ലാം സഹായിക്കട്ടെ ദൈവം നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ ആൻഡ് മേ ലോട്ട് ബ്ലസസ് വിത്ത് ദീസ്